നമസ്കാരം ഓൾ ഫ്രണ്ട്സ്, സിനർജി ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഈ പ്രോപ്പർട്ടി ഏതൊക്കെ കാര്യങ്ങൾക്കാണോ സൂട്ടബിൾ ആകുന്നത്, ആ കാര്യങ്ങൾ എന്തൊക്കെയാണോ ചെയ്യാൻ സാധിക്കുന്നത്, നിങ്ങൾ തന്നെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം തീരുമാനിക്കൂ എന്താണ് ഇവിടെ ഉചിതം. വീട് പണിയുന്നതിന് അനുയോജ്യമാണ്. അതേപോലെ തന്നെ കൊമേഴ്ഷ്യൽ പർപ്പസുള്ള ഏരിയ ആണ്. അതുമാത്രമല്ല, ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഹൈവേയിൽ നിന്നും ഏകദേശം 10-15 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ രണ്ട് പോക്കറ്റ് റോഡുകളിലേക്ക് ഫേസ് ആയിട്ടുള്ള, ഏകദേശം വീടിൻ്റെ ഉമ്മറത്ത് തന്നെ രണ്ട് സൈഡിലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നതുമായ നിലവിൽ ഒരു സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നതും, സ്ഥാപനത്തിൻ്റെ പേരും കാര്യങ്ങളൊന്നും നമ്മൾ വെളിപ്പെടുത്തുന്നില്ല, അത്തരത്തിൽ ഒരു സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നതും 11.5 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഈ 11.5 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും രണ്ട് പോക്കറ്റ് റോഡിലേക്ക് ഫേസാണ്. 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വാർക്ക വീടുണ്ട്. അതുപോലെ തന്നെ 4000 സ്ക്വയർ ഫീറ്റിൽ ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെയും മുകളിലേക്ക് കോണി ഉൾപ്പെടെ കയറാൻ സാധിക്കുന്ന രീതിയിൽ ടെറസ് വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ഒരു സ്ഥാപനം പോലെ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ വീട് പണിയുന്നതിന് അനുയോജ്യമാണ്. അതുപോലെ തന്നെ കമേഴ്ഷ്യൽ പർപ്പസുള്ള ഏരിയ ആണ്. നിലവിൽ വറ്റാത്ത കിണറോട് കൂടിയിട്ട് വീടിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട് അഞ്ചോ ആറോ കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതും 6 ബെഡ്റൂം, ഒരു കിച്ചൺ, 4 ബാത്റൂം, 2 ഹാള്, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള 11.5 സെൻറ്റ് സ്ഥലത്തിൽ ടോട്ടൽ 5000 വർക്കിംഗ് ഡ്രസ് വർക്കൊക്കെ കൂടി 5000 സ്ക്വയർ ഫീറ്റോട് കൂടിയിട്ടുള്ള നിലവിൽ സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഈ സ്ഥലം സൂട്ടബിളായിട്ട് എനിക്ക് തോന്നുന്നത് എങ്ങനെ വേണമെങ്കിലും ഏത് രീതിയിലും വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. ഹോം സ്റ്റേ, അതുപോലെ തന്നെ ആയുർവേദ ക്ലിനിക്ക്, ഹോമിയോ ക്ലിനിക്ക്, അതുപോലെ നമുക്ക് കമേഴ്ഷ്യൽ പർപ്പസുള്ള ഏരിയ ആണ്. എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യാൻ സാധിക്കുക അതനുസരിച്ച് ചെയ്യാൻ സാധിക്കുന്നതുമായ ഒരു സ്ഥലമാണ്. നിലവിൽ ഈ പ്രദേശത്ത് 22 സെൻറ്റിന് 22-23 ലക്ഷം രൂപയൊക്കെ വിലയുണ്ട് എന്നാണ് നമ്മൾ ഏകദേശം മനസ്സിലാക്കുന്നത്. നമ്മുടെ ഈ സ്ഥലത്തിന് 11.5 സെൻറ്റ് സ്ഥലം സെൻറ്റിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 20 ലക്ഷം രൂപയാണ്. അതിൽ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ നല്ലൊരു വീടുമായി ഏകദേശം 1 CR-ഓളം ഉള്ള നല്ലൊരു വീടും ഒക്കെ തന്നെയായിട്ടുള്ള കാര്യങ്ങളുമായി ഈ പ്രോപ്പർട്ടി എക്സ്ചേഞ്ചിനും ഓണർ വില്ലിങ് ആണ്.
നമ്മൾ ആവശ്യമായ ഈ സ്ഥലവും സ്ഥാപനവും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് കറക്റ്റ് പാർട്ടിയാണെങ്കിൽ ഈ സ്ഥാപനം കാണുന്നതിനും ഇതിനോടനുബന്ധിച്ച് ആവശ്യമായ കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. അതിന് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവിധ കാര്യങ്ങളും ചെയ്തു തരുന്നതാണ്. വലിയ കാറുകളാണെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിലും ബാക്ക് സൈഡിലുമായിട്ട് ഏകദേശം 6-7 കാറുകൾ പാർക്ക് ചെയ്യാവുന്നതും, ഒരിടത്തരം കാറുകളൊക്കെ ആണെങ്കിൽ ഏകദേശം 8, 9, മാക്സിമം 10 കാറ് വരെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതും, ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള 2 വൈഡ് ഗേറ്റൊക്കെ ആയിട്ടുള്ള മെയിനായിട്ട് സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന രീതിയിൽ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള 11.5 സെൻറ്റ് സ്ഥലത്തിൽ 5000 സ്ക്വയർ ഫീറ്റ് വരുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ആവശ്യമായ കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. അടുത്ത ഒരു പുതിയ സ്ഥലത്തിൻ്റെയോ വീടിൻ്റെയോ കൊമേഴ്സ്യൽ പർപ്പസുള്ള ബിൽഡിങ്ങുകളുടെയോ ഒക്കെ തന്നെയുള്ള വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.